നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിക്ക് കടക്കണത് തീരെ യോജിച്ചതുമല്ല, എന്നാലും പറയാതിരിക്കാനും വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇതിനുള്ളത്. വാഫി വഫിയ വിഷയം തന്നെ പറയാതിരിക്കാൻ വയ്യ. ഈ വാഫിയ വഫിയ വിഷയം അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ അത് ഇപ്പം ഏതാണ്ട് 4 കൊല്ലത്തോളായി മുഷാവറ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നു. പക്ഷെ അതൊന്നും നടപ്പാകുന്നില്ല. അത് നടപ്പാകാത്ത ഒരവസ്ഥയിൽ എത്രമാത്രം എന്ന് വെച്ചാൽ പിന്നെ സമസ്തയുടെ നേതാക്കൾ, സമസ്ത മുഷാവറ ഒരുപാട് ചർച്ച ചെയ്തു എന്ന് വെച്ചാൽ കഴിയുന്നത്ര വേഗം ഇത് തീർക്കണമെന്നുദ്ദേശിച്ചുകൊണ്ട് ഒരു റംസാനിൽ പോലും മുഷാവറ യോഗം ചേർന്നു. സാധാരണ വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗമോ അല്ലെങ്കിൽ മുഷാവറ യോഗമോ പിന്നെ റംസാനിലുണ്ടാവില്ല, നോമ്പിനുണ്ടാവില്ല. പക്ഷെ ഇതിനു വേണ്ടിയിട്ട് റംസാനിൽ പോലും ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ യോഗം ചേരുകയുണ്ടായി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏതായിരുന്നാലും പിന്നെ അവസാനം അത് പിന്നെ സമസ്തയുടെ നേതാക്കൾ ബഹുമാനപ്പെട്ട ഇപ്പം നമ്മളോട് സംസാരിച്ചു പോയ ബഹുമാനപ്പെട്ട പിന്നെ സമസ്തയുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ സമസ്തയുടെ സെക്രട്ടറി ആലിക്കുട്ടി, പിന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ആലിക്കുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ പിന്നെ MT ഉസ്താദ്, അതുപോലെ തന്നെ പിന്നെ കൊയ്യോട് ഉസ്താദ്, ഇവരൊക്കെ ചേർന്ന, അതോടൊപ്പം ലീഗിൻ്റെ നേതാക്കളായ ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ, അതുപോലെ തന്നെ PK Kunhalikutty, അതുപോലെ തന്നെ മറ്റേ MLA തങ്ങളുണ്ടല്ലോ അദ്ദേഹം, ഇങ്ങനെ തുടങ്ങി ലീഗിൻ്റെയും സമസ്തയുടെയും നേതാക്കൾ പല സിറ്റിങ്ങുകൾ നടത്തി. അത് പിന്നെ കൊണ്ടോട്ടി അവിടെ വെച്ചും അങ്ങനെ പലയിടത്ത് വെച്ചുകൊണ്ട് പല സിറ്റിങ്ങുകളും നടത്തി. അവസാനം ആ ഒരു തീരുമാനത്തിലെത്തി. 9 കാര്യങ്ങൾ. ആ 9 കാര്യങ്ങൾ അവർക്ക് പിന്നെ CICക്ക്, അതായത് വാഫി വഫിയൻ്റെ ആ CICക്ക് കൊടുക്കുക. അവരത് അംഗീകരിക്കുകയാണെന്ന് വെച്ചാൽ സമസ്ത പിന്നെ അവരെ എതിർക്കാനൊന്നിനും പോകരുത് എന്നാണ്. ഇനി അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങളെ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അവസാനത്തെ സിറ്റിങ്ങിൽ പറഞ്ഞത് പറയാതിരിക്കാനുള്ള നിർവാഹമില്ല. പക്ഷേ അവർക്ക് എഴുത്തു കൊടുക്കുകയും അതിന് ശരിയായൊരു മറുപടി ലഭിക്കുക, മറുപടി അന്നും കളിയാക്കിക്കൊണ്ടുള്ള, സമസ്തയെ പരിഹസിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ പിന്നെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് അതിന് കിട്ടിയത്. അങ്ങനെയാണ് മറുപടി വന്നത്. ഇന്നും അതിൻ്റെ പ്രശ്നം അവശേഷിക്കുന്നു. ഇപ്പോഴും ആ പ്രശ്നം തീർന്നിട്ടില്ല. അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സമസ്തയാണ് ഒരുപാട് ക്ഷമിച്ചും ഒക്കെ അത് മുമ്പോട്ട് പോകും, നന്നായി പഠിക്കും, അതിനെ സംബന്ധിച്ചൊക്കെ വേണ്ടതെല്ലാം ചെയ്യും, അത് സത്യത്തിൽ അത് എത്തിച്ചേരും. ഇതുവരെ എടുത്തതൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. സമസ്ത എടുത്ത തീരുമാനങ്ങളൊക്കെ ഒരിക്കലും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല.
ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിലും തുടർന്നുള്ള വിഷയങ്ങളിലും സമസ്ത എടുത്ത തീരുമാനങ്ങൾക്ക് മാറ്റി പറയേണ്ടി വരികയുമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊക്കെ ഒരുപാട് വിഷമിക്കേണ്ടി വരും. വാസ്തവത്തിൽ ഇന്ന് പിന്നെ സമസ്തൻ്റെ രാഷ്ട്രീയം നമുക്കൊക്കെ അറിയാലോ. സമസ്ത എന്ന രാഷ്ട്രീയ പാർട്ടിയുടേതാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതതിൻ്റെ നിലപാടതാ. സമസ്തയുടെ തുടക്കം മുതൽക്ക് തന്നെ അതിൻ്റെ നിലപാടതാ. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് വിധേയമാകുക അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് വിരോധം ഉണ്ടാകുക, ഇത് സമസ്തയുടെ നയമല്ല. എല്ലാ പാർട്ടികളോടും ബന്ധപ്പെടും. ചിലപ്പോൾ നമ്മളെ സമസ്തയിൽ കൂടുതൽ പിന്നെ ഏത് രാഷ്ട്രീയത്തിലെ ആളുകളാണെന്ന് വെച്ചാൽ അതിൽ കൂടുതൽ ബന്ധമുണ്ടാവും. അത് സ്വാഭാവികമാണല്ലോ. അതതിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് ആ നിലക്കുള്ള ബന്ധങ്ങളാണ് സമസ്തക്കുള്ളത്. അതിൻ്റെ രാഷ്ട്രീയം അതാണ്. പക്ഷേ ഇപ്പോൾ സമസ്തയും ലീഗും തമ്മിൽ ഫൈറ്റാണെന്നാ പറയുന്നത്. സമസ്തയും ലീഗും തമ്മിൽ ഫൈറ്റാണ്. ദിവസം നമുക്കിത് വായിക്കേണ്ടി വരിക, സോഷ്യൽ മീഡിയയിൽ ഇത് കേൾക്കേണ്ടി വരിക, വല്ലാത്ത വേദന ഉണ്ടാകും. വാസ്തവത്തിൽ സമസ്തയും ലീഗും തമ്മിൽ ഒരു പ്രശ്നമില്ല. സമസ്തയും ലീഗും തമ്മിലൊരു പ്രശ്നമില്ല. ഈ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്ന ഈ സംഗതികൾ, ആ സംഗതികളുടെ അടിസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞ വാഫി വഫിയ പ്രശ്നമാണ്. അത് 4 വർഷത്തിലധികമായി ആ പ്രശ്നം തുടങ്ങിയിട്ട് വാഫി വഫിയ പ്രശ്നമാണ്. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ സമസ്ത കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ സമസ്ത പിന്നെ ആ സംവിധാനം സമസ്തയുടെ സ്ഥാപനമാകുന്ന വളാഞ്ചേരി മർക്കസിൽ നിന്നാണ് അതുണ്ടാകുന്നത്. മാത്രല്ല സമസ്തയുടെ അനുവാദത്തോടു കൂടിയാണ്, അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ആ പ്രസ്ഥാനം ഉണ്ടായത്. പക്ഷേ അവസാനം നോക്കുമ്പോൾ അതിലേക്ക് ചില ആശയങ്ങളൊക്കെ കടന്നു വരുന്നത് കാണുകയുണ്ടായി. പുത്തനാശയത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ കാണുകയുണ്ടായി. മാത്രമല്ല അതിൻ്റെ പല ഉസ്താദുമാരും തന്നെ അത് കാണുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ സമൂഹം, ഈ സമുദായം വളർത്തിയെടുക്കുന്ന മഹത്തായ ഈ പണ്ഡിത വ്യൂഹം സമസ്തക്കെതിരെ നിലകൊള്ളുന്ന, സമസ്തക്കെതിരെ മാത്രമല്ല സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന പുത്തനാശയക്കാരിലേക്ക് ചായ്വുണ്ടാകുന്ന ഒരവസ്ഥ സമസ്ത കണ്ടു. അതുകൊണ്ട് അത് മാറ്റിയെടുക്കണമെന്നാണ് സമസ്തയുടെ ആവശ്യം. ഈ സംവിധാനം ശക്തമായി മുമ്പോട്ട് പോകണമെന്നും, പക്ഷെ അത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയമനുസരിച്ച് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആയിരിക്കണം എന്നുള്ളത് മാത്രം സമസ്ത പറഞ്ഞിട്ടുള്ളൂ, അല്ല വേറൊന്നും പറഞ്ഞില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്തു വെച്ചാൽ ലീഗുമായിട്ട് കൂടുതൽ അടുക്കാൻ പോയി, ലീഗിൻ്റെ നേതാക്കളുമായിട്ട് കൂടുതൽ അടുക്കാൻ പോയി. എന്നിട്ട് അവരുടെ ആ സംവിധാനം അനുസരിച്ച് വന്നതിൻ്റെ ഫലങ്ങളാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് എന്നർത്ഥം. പക്ഷെ നേതാക്കൾ അത് ആലോചിക്കേണ്ടതായിരുന്നു. അത്രയും നമുക്ക് അതിൽ പറയാനുള്ളൂ, വേറൊന്നും പറയുന്നില്ല. ഇനി എന്തെങ്കിലും അധികം പറഞ്ഞെന്ന് പറയണ്ട. അതാണ് അതിൻ്റെ സ്ഥിതി, അതാണ് എന്നർത്ഥം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ സമസ്തക്ക് വാഫി വഫിയയോട് യാതൊരു വിരോധവുമില്ല. കാരണം സമസ്തന്റെ സംവിധാനമായി വന്നത് സമസ്തന്റെ ആശയത്തിനനുസരിച്ച് സുന്നത്ത് ജമാഅത്തിന് എതിരായിക്കൊണ്ട് വരികയാണെന്നാണ് സമസ്തക്ക് സഹിക്കാൻ കഴിയില്ല, ഉസ്താദ്മാർക്ക് സഹിക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ സ്ഥിതി. നമ്മൾ എല്ലായിടത്തും മുജാഹിദിനെ എതിർക്കുന്നു, ജമാഅത്തിനെ എതിർക്കുന്നു. ആ ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഇതിലേക്ക് വരുന്നത് അത് നമുക്ക് എടുക്കണ്ടേ, അതിനെ നമുക്ക് എതിർക്കണ്ടേ? അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് അതൊക്കെ നല്ല നിലയിൽ തീർന്നു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമസ്തയുടെ പ്രതിസന്ധികളിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് സമസ്തക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളതാ കണ്ട്. ഞാൻ നേരത്തെ തബ്ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. എൻ്റെ ഉസ്താദ് KT Manu Musliyar, ഉസ്താദിൻ്റെ ദർസിൽ, ഇരിങ്ങാട്ടി ദർസിലാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. വേറെ ഉസ്താദ്മാരുണ്ട്. ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഈ പിന്നെ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ വരുന്നത്. അങ്ങനെ പിന്നെ ഷെയ്ഖ് ഹസൻ ഹസ്രത്തും മുപ്പരപ്പുള്ള ആളുകളും ആ വഴി വന്നു. അപ്പോൾ ഉസ്താദ് അവർ തമ്മിൽ കണ്ടു. അപ്പോൾ ഒപ്പമുള്ള ആളോട് ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് പറഞ്ഞു, നമ്മൾ മാനുവലിയരെയും ഒരു മെമ്പറാക്കുക, ഒരു മെമ്പർഷിപ്പ്, ഏത് അഖില കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ഒരു മെമ്പർഷിപ്പ് മാനുവലിലേക്ക് മുറിച്ചു കൊടുക്കുന്നതാണ്. അത് മുറിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട ഉസ്താദ് അങ്ങനെ തന്നെ പോക്കറ്റിലിട്ടു. പിന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവർ തമ്മിൽ കണ്ടപ്പോൾ ഒപ്പമുള്ള ആളോട് പറഞ്ഞു, മാനുവലിയർക്ക് മെമ്പർഷിപ്പൊക്കെ കൊടുത്തു, മെമ്പർ വാങ്ങുകയും ചെയ്തു, പക്ഷെ മാനുവലിയർ നമ്മളൊപ്പം പ്രവർത്തിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ഉസ്താദ്മാരുടെ നിലപാടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉസ്താദിൻ്റെ കയ്യൊപ്പുകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് എഴുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഞാൻ വളരെ വേദനയോടെ വിഷമത്തോടെ ഞാൻ പറഞ്ഞു ഷെയ്ഖ് ഹസൻ ഹസ്രത്തിനോട്, ഞാൻ ഇതുവരെയും സമസ്ത സമസ്ത എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പ്രവർത്തിച്ചത്, ജനങ്ങളെ സമീപിച്ചത്. ഇനി അഖില അഖില എന്ന് പറഞ്ഞുകൊണ്ട് സമീപിച്ചാൽ ജനങ്ങളത് വിശ്വസിക്കൂല എന്ന്. അപ്പോൾ ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് പറഞ്ഞു, അഖിലും സമസ്തയൊക്കെ ഒന്നെന്നല്ലേ, അത് നമ്മളങ്ങനെ പറഞ്ഞാലും ജനങ്ങളങ്ങനെ മനസ്സിലാക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് പറഞ്ഞു, എന്നാൽ ഇതുവരെയും പ്രവർത്തിച്ചായി തന്നെ പ്രവർത്തിച്ചോ. ഇത് മൂപ്പരെ ഇതുണ്ട്, ഇത് ഉസ്താദന്മാരോട് അദബുകേട് കാണിച്ചു എന്ന് ഞാൻ ഭയങ്കര ഭയപ്പെടുന്നു എന്ന് പറയുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ആ അദബോടെ അച്ചടക്കത്തോടു കൂടെ തൻ്റെ ഇത് ഇന്നതാണ് എന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് താൻ നിലകൊണ്ട് താൻ ഇതുവരെയും പ്രവർത്തിച്ചത് സമസ്തക്ക് വേണ്ടിയായിരുന്നു. ആ സമസ്ത അതാണ് തൻ്റെ ആദർശം, തൻ്റെ ആശയം, അതിൽ ഉറച്ചു നിൽക്കുകയാണ് മഹാനായ ഉസ്താദ് KT Manu Musliyar. അതേ അവസരം നമ്മളെ വേറെ ഉസ്താദുണ്ടല്ലോ, വേറെ ഉസ്താദ് സമസ്തനെ രണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളുണ്ടല്ലോ. അയാൾ എന്താണ് ചെയ്തത്? അയാൾ അഖിലയിൽ ചേർന്നു. ഷെയ്ഖ് ഹസൻ ഹസരത്തിൻ്റെ ഒപ്പം നല്ലോണം വർക്ക് ചെയ്തു. അയാൾ ജില്ലൻ്റെ ഇതിൻ്റെയൊക്കെ സെക്രട്ടറി ആയിരുന്നു. പക്ഷേ അഖിലണ്ട് ഇല്ലാതായപ്പോൾ മറ്റു വിധത്തിലൂടെ വന്നുകൊണ്ട് സമസ്തയിലേക്ക് കടന്നുകൂടുക ചെയ്തത്. ഇതാണ് അവർ ചെയ്തത്. പക്ഷേ ഉസ്താദിൻ്റെ നിലപാട് ഉറച്ച നിലപാടാണ്. ഒരു വിഷയത്തിൽ ഒരു ആദർശത്തിലാവുമ്പോൾ ഉറച്ച നിലപാടിൽ സ്വീകരിക്കണം. അല്ലാതെ അങ്ങോട്ടുമില്ല അങ്ങോട്ടുമില്ലാത്ത ആ അവസ്ഥ ഉണ്ടാകരുത്. അതാണ് മഹാന്മാരായ നമ്മുടെ മഷായിഖുമാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതാണ് അനുയോജ്യമായതും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും അത് തന്നെ. നമുക്ക് ഉറച്ച ഒരു ആദർശം വേണം. ആ ആദർശം ആദർശമായി ഉൾക്കൊള്ളാൻ കഴിയുന്നതാകണം. അങ്ങനത്തെ ആദർശമാണ്, എന്തെങ്കിലും ഒരു ആദർശമല്ല, ഒരു സത്യസന്ധമായ ഒരു ആദർശം വേണം. ആ ആദർശത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. നമുക്ക് മുമ്പേ കടന്നുപോയ മഹാന്മാരായ സഹാബത്തടക്കമുള്ളവരുടെ ജീവിതം പരിശോധിച്ച് നോക്കൂ. അവർക്കൊരു ആദർശം ഉണ്ടായിരുന്നു.